ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കുക താൻ സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിന്ന് ലഭിക്കുന്ന ഒരു പരിഗണനയാണ് കേട്ടോ. കാരണം നമ്മൾ ആ വ്യക്തിയുടെ സൗന്ദര്യമോ അല്ലെങ്കിൽ അഴകിനെയല്ല നമ്മൾ സ്നേഹിക്കേണ്ടത്. അങ്ങനെ സ്നേഹിക്കുമ്പോൾ ആ ബന്ധത്തിന് ഒരിക്കലും ഒരു മൂല്യം ഉണ്ടാവത്തില്ല. എന്നാൽ നമ്മൾ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇറങ്ങി ചെല്ലുമ്പോൾ, അങ്ങനെ സ്നേഹിക്കുമ്പോൾ ആ ബന്ധം ജീവിതകാലം മുഴുവനും നിലനിൽക്കും കേട്ടോ. ചില വ്യക്തികൾ അങ്ങനെയാണ്, കൂടെ കൊണ്ട് നടക്കാനായിട്ട് സൗന്ദര്യം മാത്രം സ്നേഹിക്കുന്ന വ്യക്തികളുണ്ട്. ചില വ്യക്തികൾ ആൾക്കാർ കാണുമ്പോൾ നല്ലത് പറയണം, ആ കാണാൻ കുഴപ്പമില്ല എന്ന് പറയാൻ വേണ്ടി മാത്രം അങ്ങനെ സ്നേഹിക്കുന്ന വ്യക്തികളുണ്ട്. പക്ഷെ അതല്ല, ഒരിക്കലും ആ വ്യക്തികൾ അവരുടെ സ്വഭാവമോ അല്ലെങ്കിൽ മനസ്സോ ഒന്നും നോക്കാറില്ല. അവർ പൊട്ട സ്വഭാവമായിരിക്കാം, പക്ഷെ കാണുമ്പോൾ എന്താ, നല്ല സുന്ദരിയാണ്, സുന്ദരനാണ്, അങ്ങനെ പറയാൻ വേണ്ടി മാത്രം. പക്ഷെ ആ ഒരു ബന്ധം ഒരിക്കലും നിലനിൽക്കത്തില്ല കേട്ടോ, അത് ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. ഇതേ സമയത്ത് ആ ബന്ധം ആ ജീവിതകാലം മുഴുവൻ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അവർ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന്, അവരുടെ സ്വഭാവത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ സ്നേഹിക്കണം. അപ്പോഴാണ് ആ ബന്ധം ശാശ്വതമാവുള്ളൂ. അല്ലെങ്കിൽ ഒരിക്കലും ശാശ്വതമാവത്തില്ല കേട്ടോ, തകർന്നു പോകും, അത് ഉറപ്പാണ്.